ഇറിഗേഷൻ വകുപ്പ് ജീവനക്കാരൻ ഹൗസ് ബോട്ടിൽ നിന്ന് വീണ് മരിച്ച സംഭവത്തിൽ ഹൗസ് ബോട്ട് ഉടമ നാൽപ്പത് ലക്ഷത്തി പതിനായിരം രൂപ നൽകണം. ബോട്ടുടമ Alappuzha ആര്യാട് സ്വദേശിനി ബിജിമോൾക്കെതിരെ Pathanamthitta ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറമാണ് കമ്മീഷനാണ് ഈ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്.
സി കെ അഭിലാൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അഭിലാൽ, ഈ ഒരു അപകടം അത് എപ്പോൾ സംഭവിച്ചതാണ്? ഇപ്പോൾ ഈ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ പുറപ്പെടുവിച്ച വിധി, ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിശദാംശങ്ങൾ.
ആര്യ ആര്യാട് സ്വദേശിനി ബിജിമോളുടെ ഉടമസ്ഥതയിലുള്ള കനാൽ ക്രൂയിസ് എന്ന ഹൗസ് ബോട്ടിന്റെ അപ്പർ ഡക്കിൽ നിന്നും വീണ് ആണ് സർക്കാർ ജീവനക്കാരൻ മരിച്ചത്. ഇറിഗേഷൻ വകുപ്പ് സീനിയർ ഹെഡ് ക്ലാർക്കായിട്ടുള്ള പന്തളം സ്വദേശി അബ്ദുൾ മനാഫിനാണ് മരണം സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം എട്ടാം തീയതിയായിരുന്നു സംഭവം. Alappuzha മതികായലിലൂടെ യാത്ര ചെയ്യവേ ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടി അപ്പർ ഡക്കിൽ നിന്നും താഴേക്ക് വീണ് മരണം സംഭവിക്കുകയായിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ നാസിയ ഹസനാണ് പരാതിയുമായി ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ അപേക്ഷ നൽകിയത്. അഞ്ച് വിഷയങ്ങളാണ് ഈ വിഷയത്തിൽ പ്രത്യേകമായ ഒരു ഉത്തരവിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അപകട സമയത്ത് കനാൽ ക്രൂയിസ് എന്ന ബോട്ടിന് ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടായിരുന്നില്ല, അപ്പർ ഡക്കിൽ മതിയായ കൈവരികൾ ഉണ്ടായിരുന്നില്ല, അപകടത്തിൽപ്പെട്ട ആൾ ലൈഫ് ജാക്കറ്റ് ധരിച്ചിരുന്നില്ല, മാർഗനിർദ്ദേശം നൽകാൻ ജീവനക്കാർ തയ്യാറായിരുന്നില്ല എന്നീ വിഷയങ്ങൾക്ക് പുറമെ ഈ മരണസമയത്ത് ഇദ്ദേഹത്തിന്റെ പ്രായം, അബ്ദുൾ മനാഫിന്റെ പ്രായം എന്നുള്ളത് നാൽപ്പത്തിമൂന്ന് വയസ്സ് മാത്രമായിരുന്നു. അദ്ദേഹത്തിന് പതിമൂന്ന് വർഷ കാലയളവ് സർവീസിൽ ബാക്കിയുണ്ടായിരുന്നു എന്നീ വിഷയങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് കമ്മീഷൻ പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ചുരുക്കത്തിൽ ഹർജി തീർപ്പാക്കുമ്പോൾ നാൽപ്പത് ലക്ഷത്തി പതിനായിരം രൂപയാണ് നൽകാൻ തർക്കപരിഹാര കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ നാൽപ്പത് ലക്ഷം രൂപ എന്നുള്ളത് നഷ്ടപരിഹാരവും പതിനായിരം രൂപ കോടതി ചെലവുമായി നൽകണമെന്നുള്ളതാണ് കമ്മീഷൻ ചെയർമാൻ ബേബിച്ചൻ വെച്ചൂച്ചിറയും കമ്മീഷൻ അംഗം നിശാന്ത് തങ്കപ്പനും ചേർന്ന് നടത്തിയ വിധിയിൽ പറയുന്നത്.
ശരി അഭിലാൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഒരു അപകടമാണ്. സർക്കാർ ഉദ്യോഗസ്ഥൻ ഹൗസ് ബോട്ടിന്റെ മുകളിലത്തെ ഡെക്കിൽ നിന്ന് വീണ് മരിക്കുകയായിരുന്നു. കൃത്യമായ നിയമലംഘനം ഹൗസ് ബോട്ടിലെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് കണ്ടുകൊണ്ടാണ് ഹൗസ് ബോട്ട് ഉടമ ഇപ്പോൾ ആ മരിച്ചയാളുടെ കുടുംബത്തിന് നാൽപ്പത് ലക്ഷത്തി പതിനായിരം രൂപ നൽകണമെന്ന് വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്.